അല്ല, അളിയല്ലേ ഇവിടെ?
അളിയുണ്ടല്ലോ. അളിയാ, അപ്പൊ കയറിയേക്ക്.
ആ നിക്കാ. ആ എന്താ എന്നിട്ട് ഇങ്ങോട്ട് ഇരിക്കേ.
ഞാൻ നാള് പറഞ്ഞ അല്ല, ഇവിടെ ഇരിക്കാന്ന്.
അല്ല, ഇങ്ങോട്ട് ഇരിക്ക്.
ശെത്താണ്, എവിടെ ഇരുന്നാ പോരെ. ഞാൻ നാള് പറഞ്ഞ കല്യാണക്കാരല്ലേ, അവരവിടെ വന്നിക്കണ്ടേ.
ആ അതെ.
ആ അതുണ്ടല്ലോ, ഇപ്പോഴൊന്നും ഇങ്ങനത്തെ ചെക്കന്മാരനെ കിട്ടൂല.
പിന്നെ
ഞാൻ ഇതിന്റെ മുന്നേ കൊടുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല കേട്ടോ.
അതെ,
ആ അല്ല, മോള് ഇവിടെ ഉണ്ടാവൂലേ?
കുഴപ്പം ഇല്ല, മോളും അമ്മയും കൂടിയിട്ട് അമ്പലത്തിൽ പോകുന്നുണ്ട്.
അതെ,
ആ അല്ല, ഇന്നാള് കൊടുത്ത കാര്യം പോലെ ഒരു
<laughs> അങ്ങനത്തെ കാര്യോ? ഇങ്ങനത്തെ ഒരു കാര്യങ്ങളെ കുട്ടിക്ക് ഇനി കിട്ടൂല.
അല്ല, ചെക്കന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാ?
വിദ്യാഭ്യാസമുണ്ട്, ഒരു വേണ്ടാത്ത ഒരു പരിപാടിയില്ല.
അങ്ങനത്തെ അങ്ങനത്തെ കേസാ വേണ്ടത്.
കള്ളുടിക്കൂല, കഞ്ചാവ് വലിക്കൂല, ബീഡി വലിക്കണ പരിപാടിയില്ല.
ആ ആ
പിന്നെ ആ ചുണ്ടില് ചുണ്ടിൽ വെക്കണ ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ദുശീലങ്ങളും ഓനക്കില്ല.
ഇന്നത്തെ കാലത്ത് ആ ആ അന്നത്തെ കാലത്ത് അങ്ങനത്തെ ചെക്കന്മാരെ കിട്ടാൻ പണിയാ.
കയ്യും കാലൊക്കെ വിറക്കണം, പെണ്ണ് കാണാൻ പോവല്ലേ. എന്തെങ്കിലും പാകണ്ടല്ലോ, ചെറുതിട്ടാണ്.
ചെറുത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഓവറാവരുത്.
ആ
മെല്ലെ കഴിച്ചിട്ട് കൊണ്ടു പോവാ.
എന്നാ ഞാനേ ആ ബ്രോക്കർ വിളിക്കുമ്പോത്തിനേ ഓരോന്ന് പടക്ക. മതി മതി. ഉണ്ടാക്കരുതിട്ടാ, ധൈര്യം ഉണ്ടായിക്കോട്ടെ. മതി മതി മതി, വെള്ളം ഒഴിക്കല്ലേ. മണമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഏ ഇല്ലില്ല
വരി വരി വരി. അല്ല മക്കളെ, വഴിയും തെറ്റില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അന്ന് കേറി കേറി കേറി. ഇതാണ് ഞാൻ പറഞ്ഞ ചെറുക്കട്ടാ. ഏ ഇതാണ് കുട്ടിയുടെ അമ്മാമ്മ.
മോന്താ ചെയ്യണേ?
ഞാൻ വലിയൊരു കമ്പനിയിലാ.
ഇതാണ് നമ്മുടെ കുട്ടിയുടെ അച്ഛട്ടാ. ഇതാണ് നമ്മുടെ ഞാനാ പറഞ്ഞ ചെറുക്കൻ.
അപ്പോഴേ ആ കുട്ടി കൊണ്ട് വരുമ്പോഴത്തേന് ചായ എടുത്തു.
ആ അതെ, മോള് വരാ.
എടത്ത് ചായ എടത്ത്.
ചെക്കൻ സാധനം അടിച്ചിട്ടുണ്ടാ? അല്ലല്ല, ചെക്കൻ കഴിച്ചിട്ടുണ്ട്. കണ്ടാ.
എല്ലായിടങ്ങളും സാധനം അടിച്ചിട്ടുണ്ടാ.
ചെറിയൊരു ധൈര്യത്തിന് ഒന്നര അടിച്ചിട്ട്.
അതെ, കുട്ടികൾ ഒരു ധൈര്യത്തിന് ചെയ്തതാണ്. പക്ഷെ കഞ്ചാവ്, ബീഡി.